Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോൺ എഡിബിൾ ഫോട്ടോ print വെച്ച് ചെയ്ത സിമ്പിളായിട്ട് ചെയ്തെടുത്ത രണ്ട് കേക്ക് decorationsആയിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്താലും നോൺ എഡിബിൾ print വെച്ച് ചെയ്യുന്ന സമയത്ത് കേക്ക് അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ടാവും. എനിക്ക് ഫോണ്ടന്റിനെക്കാട്ടിലും ഇഷ്ടം നോൺ എഡിബിൾ print വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ ഇപ്പോഴും കുറേ പേർക്ക് കൺഫ്യൂഷനായിരിക്കും നമ്മൾ എത്ര ഇഞ്ചിൽ print എടുക്കാൻ കൊടുക്കണം നമ്മൾ കേക്കിലേക്ക് വെക്കുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ ബ്രീഫായിട്ട് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ print use ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പിക്ചേഴ്സ് അതിനകത്ത് ഉണ്ടാവുമല്ലോ, അത് ഞാൻ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഒരു കേക്ക് 1.5 kg wait വരുന്ന കേക്കാണ്. 7 ഇഞ്ചിൽ 4 ലെയറായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൽ നമ്മൾ എങ്ങനെയാണ് ഫോട്ടോ എഡിബിൾ പ്രിൻറ്റിന് സൈസ് പറയുക കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ 1.5 kg cake 4 ലെയറായിട്ട് ചെയ്യുമ്പോൾ 7 ഇഞ്ചിൻ്റെ മോഡലിൽ ചെയ്യുന്ന സമയത്ത് ഏകദേശം കേക്കിൻ്റെ ഹൈറ്റ് നോക്കാം. നമുക്കിപ്പോൾ 5 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളതിൻ്റെ വേർട്ടിക്കലായിട്ട് കേക്കിൻ്റെ വോളിൽ വെച്ച് കൊടുക്കേണ്ട ആ ഒരു print ഒരു 2.5-3 ഇഞ്ച് സൈസിൽ പറയാം. ഞാനിതൊരു അപ്രോക്സിമേറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച് വേണം നമ്മൾ ഇഞ്ച് പറയാൻ. ഇപ്പോൾ ഈ ഒരു കേക്ക്, ഈ 7 ഇഞ്ചിൻ്റെ 4 ലെയർ കട്ട് ചെയ്ത കേക്കിൽ നമുക്കൊരു പെൺകുട്ടിയുടെ പിക്ചറാണ് വെച്ച് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 5 ഇഞ്ച് സൈസിൽ വെക്കണം, മുഴുവൻ ഹൈറ്റിൽ വെക്കണം എന്ന് പറഞ്ഞാൽ 5 ഇഞ്ച് ഹൈറ്റ് പറയാം. നമ്മുടെ റിക്വയർമെൻറ്റ്സ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ കേക്കിൻ്റെ ഹൈറ്റ് അളന്നിട്ട് സൈസ് പറയാം കേട്ടോ. നോർമൽ 1 kgയുടെ ഒരു കേക്ക് നോർമൽ 3 ലെയേഴ്സിൽ ചെയ്യുന്ന സമയത്ത് ഒരു 3.5 ഇഞ്ചാണ് വരിക. അപ്പോൾ നമുക്കൊരു കാൽക്കുലേഷൻ വേണം, നമ്മൾ എത്ര ഹൈറ്റിൽ കേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പിക്ചറിൻ്റെ സൈസ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കേക്കിന് നമ്മുടെ കയ്യിൽ ഓൾറെഡി പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് കസ്റ്റമറുടെ ഡിസൈനും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിനനുസരിച്ച് വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. ഇപ്പോഴും കുറേ പേർക്ക് ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, കൺഫ്യൂഷനാണ് എങ്ങനെയാണ് print എടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കേക്ക് മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ പോയിട്ട് അവരോട് പറഞ്ഞാൽ മതി, നോൺ എഡിബിൾ ഫോട്ടോ print എടുക്കണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള പേപ്പറിൽ എടുക്കുക. രണ്ട് ടൈപ്പല്ല, ഡിഫറെൻറ്റ് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി നോക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത്, അതായത് നമ്മൾ കേക്ക് തണുത്ത് അല്ലെങ്കിൽ കുറേ നേരം പുറത്തിരിക്കുന്ന സമയത്ത് കളറ് ഡള്ളായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേപ്പർ ക്വാളിറ്റിയുള്ള print നോക്കി എടുക്കുക. അപ്പോൾ ഇതേ കേക്കിൽ ഞാൻ സൈഡിൽ കുറച്ച് ഗ്രീൻ കളറ്, ലീഫ് ഗ്രീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗ്രീൻ കളർ വെച്ചിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലും പാലറ്റ് നൈഫ് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതേ നമ്മുടെ സിംഹക്കുട്ടീനെ നമ്മൾ കേക്കിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പ്രിൻ്റാണ്, അതുകൊണ്ട് തന്നെ അത് കുറച്ച് ചെറിയ സൈസാണ് ഇരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ദേ ഒരു മരം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെയ്ത് തുടങ്ങുന്ന സമയത്ത് എന്താണ് ഡിസൈൻ ചെയ്യേണ്ടതെന്നുള്ള വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ തോന്നുന്നത് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ഗ്രീൻ കളറ് ക്രീം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പുല്ലൊക്കെ നിൽക്കുന്ന ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. അതുപോലെ തന്നെ മുകളിൽ ചെറുതായിട്ട് ഗ്രാസ് കൊടുക്കുന്ന പോലെ ലീവ്സ് കൊടുക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തു. അത് കൊടുത്തു വന്നിട്ട് അത് മുഴുവനായപ്പോൾ അത്ര വലിയ ഭംഗിയില്ലാന്ന് തോന്നി. പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഞാൻ വീണ്ടും അതങ്ങനെ ഫുള്ള് ടച്ച് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ പേര് ഞാൻ ഫോണ്ടൻറ്റിൽ എഴുതിയിട്ട് ക്രീം വെച്ചിട്ടാണ് എഴുതിയത്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു. പിന്നെ സൈഡിലായിട്ട് കുറച്ചിങ്ങനെ ഗ്രീൻ കളർ ടച്ച് ചെയ്താണ് കുറച്ച് ഫ്രീ ആയി നിൽക്കുന്ന പോലെ തോന്നിയിട്ട് അതുകൊണ്ട് ഗ്രീൻ കളർ ടച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതേ നമ്മൾ കുറച്ച് ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 6th birthday ആണെന്ന് 6th എഴുതി കൊടുത്തിട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. സൈഡിൽ പ്ലെയിനായി കിടക്കുന്നതുകൊണ്ട് ഒരു ലീഫും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒന്നുമില്ല കേട്ടോ, രണ്ട് പിക്ചർ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ 1 kg wait വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് സെറ്റായതിന് ശേഷം എടുത്ത് ഫിനിഷിംഗ് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ താഴെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി താഴെയായിട്ട് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡിൽ, അതായത് ഒരു ഡ്രോപ്പ് ബ്ലാക്ക് കളർ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു കാറിൻ്റെ പിക്ചറാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു റോഡിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തത് കേട്ടോ. പിന്നെ റോഡല്ലേ, അപ്പോൾ ഇതേപോലെ റോഡിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു വൈറ്റ് ലൈൻസും കൂടെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മളെ മുകളിൽ കുറച്ച് ഗ്രീൻ കളർ ഷെയ്ഡ് കൊടുത്തിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒരു പാലറ്റ് നൈഫ് ഡിസൈനും കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ വല്ലാതെ പ്ലെയിൻ ആയി പോയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇനി നമ്മളിതേ ഫോട്ടോ എഡിബിൾ print എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഉള്ള ഒരു കാറ് നമുക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിതിൽ നിന്ന് റെഡ് കളർ കാറാണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കുന്നത്. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ റോഡിൻ്റെ മുകളിലായിട്ട് ഇരിക്കുന്നത് പോലെ, അതായത് വണ്ടി ഓടുന്ന പോലെ റോഡിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഫോണ്ടനിൽ കട്ട് ചെയ്തെടുത്ത ഒന്ന് രണ്ട് ലീവ്സ് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പേര് ഫോണ്ടനിൽ ഗ്രീൻ കളറിലാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫോണ്ടൻ കട്ടർ വെച്ച് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ 5th birthday ആയതുകൊണ്ട് 5 എന്നുള്ളത് ഫോണ്ടനിലൊന്ന് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ വൈറ്റ് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഒരു ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമ്മൾ ഇതേപോലെ പ്രിൻറ്റുകളൊക്കെ എടുത്തിട്ട് നമുക്ക് ബാലൻസ് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു പ്രിൻറ്റിന് വേണ്ടി എടുക്കുന്ന സമയത്ത് എന്തായാലും അതിൽ വേറെ ഏതെങ്കിലുമൊക്കെ പിക്ചേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ബാക്കി വരുന്ന പിക്ചേഴ്സ് ഇതൊക്കെ ഓരോ പിക്ചേഴ്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വരുന്ന സമയത്ത് നമ്മൾ ഈ റൈനി സീസണിലൊക്കെ ഇങ്ങനെ ഒന്നായിട്ട് നമ്മളൊരു കവറിനകത്തോ അല്ലെങ്കിൽ ഒരു ഫയലിനകത്തോ ഇട്ടാൽ വെക്കുക. എങ്കിലും ഒട്ടിപ്പിടിച്ചിട്ട് ഫെയ്ഡായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കളറ് ഫെയ്ഡായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ കവറിനകത്തോ ഫയലിനകത്തോ ആക്കി വെക്കും. അതല്ല, ചില പിക്ചേഴ്സ് ചില പേപ്പറിൽ നമുക്ക് ഒരു മൂന്നോ നാലോ ഒക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ പിക്ചേഴ്സൊക്കെ ആണെങ്കിൽ ഞാനത് കട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു പ്രിൻറ്റിൽ നിന്ന് നമ്മുടെ പിക്ചേഴ്സൊക്കെ കട്ട് ചെയ്തെടുക്കും. ഇത് കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ നമ്മൾ ഒരുപാട് കുറേയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പിക്ചേഴ്സ് വെച്ചിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാണാനും പറ്റും. നമ്മളിവിടെ കുറേ പിക്ചറുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു കവറുണ്ടല്ലോ ടോപ്പറിൻ്റെ, ആ കവറിനകത്തേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് മുകളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് സൈഡും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ വർക്കൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് കേക്കുകൾ വരുന്ന സമയത്ത് പെട്ടെന്ന് അറിയാനും പറ്റും. കാരണം ഇത് ഒരുപാട് എണ്ണം ഒരു ഫയലിനകത്തൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് വേഗം മനസ്സിലാക്കാനും പറ്റും ഈ print നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. എനിക്ക് എന്നും പറ്റുന്ന പണിയാണ് കേട്ടോ. കാരണം ഇതേപോലെ ഒരുപാട് കിടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീണ്ടും പോയി print എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം ഞാൻ ഇതേപോലെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ സേഫായിട്ട് ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇനി ടൈം കിട്ടുന്ന സമയത്ത് ബാക്കിയുള്ള പിക്ചേഴ്സ് ഞാൻ അതേപോലെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ യൂസ്ഫുള്ളായി തോന്നിയ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.